എന്ത് കഥയല്ലേ. Hanan Shaah കാരണം നാട്ടിൽ പെണ്ണ് കെട്ടാൻ പറ്റാത്ത ഒരു പയ്യൻ നമ്മളെ മലപ്പുറത്ത്. എന്നാലും Hanan Shaah കാരണം ഇവന് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അതിശയമാണ്. പണ്ടൊക്കെ നമ്മളെ നാട്ടിൽ, എന്തിന് നാട്ടിൽ പോകണം, നമ്മളൊക്കെ വീട്ടിൽ തന്നെ നമ്മളെ പാരൻസൊക്കെ പറയുന്നുണ്ടാവും, അവനെ കണ്ടുപിടി, അവളെ കണ്ടുപിടി, ഈ ഒരു ഐറ്റം. ഇപ്പം നാട്ടിൽ മലപ്പുറത്തൊക്കെ ഹനാൻ ഷാനെ കണ്ടുപടി എന്നാണ് ഇത്ര പറയുന്നത്. ഞാൻ മലപ്പുറക്കാരനാണ്, ഞാൻ നേരിട്ട് അങ്ങനെ ആരും ഹനാൻ ഷാനെ കണ്ടുപടി എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇനിയിപ്പോൾ നമ്മൾ അന്തവൈവായപ്പോൾ നമ്മളോട് പറച്ചിൽ നിർത്തിയത് കൊണ്ട് നമ്മളെ പാരൻസ് പറയാതിരിക്കുന്നതാണോന്ന് അറിയില്ല. എന്താണെങ്കിലും Hanan Shaah കാരണം പെണ്ണ് കിട്ടാത്ത ഒരാളുടെ കുറച്ച് സംസാരങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പ്ലേ ചെയ്യുന്നത് ഈ ആരിഫ് തെരുവത്ത്. ആരിഫിൻ്റെ അറിയാലോ കോയ കോളിംഗ് പരിപാടികളും സെറ്റപ്പൊക്കെ. അപ്പം ആരിഫിൻ്റെ പോഡ്കാസ്റ്റിനകത്ത് ഏ അവരുടെ സംസാരത്തിനിടയിൽ കയറി വന്ന ഒരു പയ്യൻ, ഏ ഈ പയ്യനാണ് ഈ Hanan Shaah റെഫറൻസ് വെച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. കേട്ടോക്കാം.
പിന്നെ ഇപ്പം ഇസ്ലാമിൽ തന്നെയല്ല കുറച്ച് കോമഡികൾ, ഇസ്ലാം മാർക്ക് നിങ്ങളൊക്കെ ഇപ്പം പല രീതിയിൽ ഇവിടെ നിന്ന് ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ. ഇപ്പം ഈ social media celebrities Hanan Shah ഞാൻ അടുത്ത് പറയാം, ആൾ ഇസ്ലാം മാർക്കറ്റ് ചെയ്ത് ഒരു നല്ല പിള്ളയായി നടക്കണോണ്ട് നമുക്കൊന്നും പെണ്ണിട്ടാത്ത അവസ്ഥയാണ്. ഹനാൻ ഷാനെ പോലെ അയാൾ പെണ്ണിട്ടു അഞ്ച്, അതായത് വ്ളോഗിൽ കയറിയിട്ട് ബിസ്മി ചൊല്ലി ഒരു ഭക്ഷണം കഴിച്ചാൽ ഓൻ നല്ലവനാകാണ്, നമുക്ക് പെണ്ണിട്ടാത്ത അവസ്ഥയാണ് സീരിയസ്ലി പറഞ്ഞാൽ.
എന്ത് കഥ ആലോചിച്ചു, ഓന് Hanan Shaah കാരണം പെണ്ണ് കിട്ടുന്നില്ല ഓ ആരിഫിൻ്റെ ലൈവ് കയറി പറഞ്ഞിരിക്കുക. മതം വിൽക്കാൻ നടക്കുന്ന ഒരാളാണ് Hanan Shaah, അല്ലെങ്കിൽ മതം വിറ്റ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ് Hanan Shaah. Hanan Shaah ബിസ്മി പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്, Hanan Shaah മതം വിൽക്കുകയാണ്, നിങ്ങൾ ഇതിനെക്കുറിച്ച് കാണുന്നില്ല. ആരാണ്? ആരിഫ് തെരുവത്തിനോടാണ് പറയുന്നത്. ആരിഫാണെന്നുണ്ടെങ്കിൽ ലൈവിലിരുന്നത് ഏത് Hanan Shaah, എന്ത് Hanan Shaah എന്നാണ് അപ്പുറത്തെ ഡയലോഗൊക്കെ ഞാൻ അവിടെ വയ്ക്കാം. എന്നിട്ട് ഞാൻ ആലോചിക്കുന്നത് ഈ കാലഘട്ടത്തിൽ, ഓക്കെ, ഞാൻ പറയുന്നത് Hanan Shaah ഡെഫിനറ്റ്ലി മലപ്പുറം എന്നല്ല, അത്യാവശ്യം ഇപ്പോൾ സീരിയൽ ഓഡിയൻസൊക്കെ അതിൽ മാറി സ്മാർട്ട് ടി വി സെറ്റപ്പിലേക്ക് വന്ന സമയത്തൊക്കെ ഫാമിലി വ്ളോഗ് അങ്ങനത്തെ സാധനങ്ങൾ ഡെയിലി വ്ളോഗ് ഇടുന്നവരുടെയൊക്കെ വീഡിയോ കൂടുതൽ പ്രിഫർ ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും വ്യൂവർഷിപ്പുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മലബാർ ബെൽറ്റിൽ കാണുന്നത് ഹനാൻ ഷായുടെ വ്ളോഗായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ സ്മാർട്ട് ടി വിയിൽ ഹനാൻ ഷായുടെ വ്ളോഗ് വന്ന ഫുൾ ടൈം അതിന് മുന്നിലാണ് വീട്ടുകാർ മൊത്തം. ഓക്കെ, അതിലെവിടെയാണ് Hanan Shaah ഒരു മതം വിറ്റെന്നുള്ളത് എനിക്കറിയാൻ പാടില്ലേ. ഇപ്പം ഞാൻ മലപ്പുറത്തുള്ള ഒരാളാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ നേരെ എന്തെങ്കിലും വന്ന് അള്ള പഠിച്ചോനെ അറിയും. ഞാൻ വീഡിയോ തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ ദൈവത്തിനും വിശ്വസിക്കുന്നില്ല, മതത്തിലും വിശ്വസിക്കുന്നില്ല, നമ്മളെ സോണയല്ല, എൻ്റെ സോണയല്ലേ അത്. എന്നാലും നമ്മുടെ റിഫ്ലക്സിൽ നമ്മൾ നട ജനിച്ചു വളർന്നൊരു നാട്ടിൽ നമ്മളെ വായന്ന് ചിലപ്പോൾ എനിക്കത് വിട്ടു പോകുന്നില്ല. മനസ്സിലായോ? പടച്ചോനെ, അള്ള പടച്ചോനെ, ഇതൊക്കെയാണ് എൻ്റെ വായിൽ വരുന്നൊരു ഐറ്റം. കാരണം നമ്മൾ ഇടപഴകിയ നമ്മളുടെ കൂട്ടുകാർ, ചെറുപ്പകാലം എപ്പോഴും ഇടപഴകുന്ന ആളുകൾ, അവരുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് നമ്മളെ നാവിൽ വരുമല്ലോ. നമ്മളിനി എത്ര മതത്തിനെതിരെ ദൈവത്തിനെതിരെ സംസാരിച്ചിട്ട് ഈ സാധനങ്ങൾ നാവ് കിടന്ന് കളിക്കും. മനസ്സിലായില്ല? അതുപോലെ ആയിരിക്കും അയാൾ മതം എന്ന് പറഞ്ഞൊരു ആസ്പെക്റ്റിൽ വളർന്നൊരു കുടുംബം, അല്ലെങ്കിൽ ആ ഒരു മതത്തിൽ വളർന്നൊരു കുടുംബം, അല്ലെങ്കിൽ മതം ബേസ്ഡ് ആയിട്ടുള്ള പാരൻസ്, അവരും വളർന്നത് ആ ഒരു മതത്തിൻ്റെ കാര്യങ്ങൾ കേട്ടും കണ്ടിട്ടും പോകുമ്പോൾ അവർ ചിലപ്പോൾ ബിസ്മിയൊല്ലും, അവർ ചിലപ്പോൾ പടച്ചോനെ വിളിക്കും, ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഒരു എക്സ്ട്രീം ഫേസ് ഞാൻ ഇതുവരെയായിട്ട് Hanan Shaah കാണിച്ചതായിട്ട് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. കമൻറ്റ് ബോക്സിൽ ഇനി കണ്ടവർക്ക് ആരെങ്കിലും തോന്നിയവരാണെങ്കിൽ നിങ്ങൾ പറയാം, എനിക്കിതുവരെയായിട്ട് തോന്നിയിട്ടുമില്ല. എന്താഘോഷം വന്നാലും ആ ചെക്ക് ആഘോഷിക്കാറുണ്ട്. ഒന്നും വേണ്ട, റീസെൻ്റ്ലി ഓണാഘോഷം പരിപാടികൾ, ഓണം ഒരു മതാഘോഷമോ അല്ലെങ്കിൽ മതത്തിൽപ്പെട്ടവർ മാത്രം ആഘോഷിക്കണമെന്നോ അല്ലെങ്കിൽ അന്യമതസ്ഥർ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്നും എൻ്റെ എൻ്റെ ടേംസിൽ പെട്ട പരിപാടിയല്ല. മലപ്പുറത്ത് ചില മുസ്ലിംസ്, ചില ഉസ്താദുമാരൊക്കെ ഈ ഓണം ആഘോഷിക്കുന്നതിന് വരെ വിമർശിക്കുന്ന ആളുകളാണ്. അപ്പം മതം വിറ്റ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ് Hanan Shaah എന്നുള്ള രീതിക്ക് ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അങ്ങനെ മതം വിൽക്കുന്ന ഒരാൾ ഒരിക്കലും ആ വിൽപ്പനയ്ക്ക് ഭംഗം വരുന്ന രീതിയിൽ ഒരു സാധനം ചെയ്യില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ Hanan Shaah ഈ പറഞ്ഞ ആഘോഷങ്ങളൊന്നും ആഘോഷിക്കില്ല. ചില വ്ളോഗിലൊക്കെ ഞാൻ ഹനാൻഷയുടെ ബ്രദേഴ്സ് അടക്കം ഷർട്ടില്ലാതെ വരുന്നത് കണ്ടിട്ടുണ്ട്. Hanan Shaah ഇറ്റ്സെൽഫ് പാട്ടുകാരൻ. മതം വിൽക്കുന്ന ഒരാളാകുമ്പോൾ, അങ്ങനെ എക്സ്ട്രീം മതം വിൽക്കുന്ന ഒരാളാകുമ്പോൾ പല കാര്യങ്ങളും Hanan Shaah എടാ ഇല്ല. ഈവൻ ആ നായക്കൂടുണ്ടാക്കിയ ഇഷ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങളിൽ. പിന്നെ ഇവനൊക്കെ ഏത് പൊത്തിലിരുന്നിട്ടാണ് ഈ ഹനാൻ, നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് മുതലേ നമ്മളെ പാരൻസ് പറയുന്ന ഒരു കാര്യം, അവനെ കണ്ടുപിടി, അവളെ കണ്ടുപിടി. അപ്പോഴും ഞാൻ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ എന്തിനാ വല്ലോനെയും കണ്ടുപിടിക്കേണ്ട ആവശ്യം? അതൊക്കെ നമ്മളെ പാരൻസിൻ്റെ പ്രശ്നമാണ്, മനസ്സിലായോ? അല്ലാതെ ആരെ കണ്ടുപഠിക്കാൻ പറയുന്നോ അവൻ്റെ പ്രശ്നമോ അവളുടെ പ്രശ്നമോ എൻ്റെ പ്രശ്നമോ നിൻ്റെ പ്രശ്നമോ അല്ല, പറയുന്ന പാരൻറ്റിൻ്റെ കുഴപ്പമാണത്. ഈ ചെക്കനോട് ഇവൻ്റെ പാരൻറ്റ് ഹനാൻ ഷാനെ കണ്ടുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ പാരൻറ്റിൻ്റെ പ്രശ്നമാണ്. കാരണം സ്വന്തം മകനെയോ മകളെയോ മേത്ത് അവർക്ക് കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ അവൾ അവർ വളർത്തിയതിൽ എന്തോ പ്രശ്നമുണ്ട്. വേറൊരാളുടെ മകനെയോ മകളെയോ കണ്ടിട്ട് സ്വന്തം മകനോടോ മകളോടോ അവരെ അവരെ കണ്ടുപഠിക്ക്, അവരെ ഇമിറ്റേറ്റ് ചെയ്യ്, അവരെ പോലെ നടക്കുമെന്ന് പറയുമ്പോൾ അവരുടെ പാരൻസ്, അതായത് ആരെയാണോ ഇവർ നോക്കി ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനെ പോലെ എന്ന് പറഞ്ഞ് ഇവളെ പോലെ എന്ന് പറയുന്ന അവരുടെ പാരൻസ് സക്സസ്ഫുള്ളും ഈ ചൂണ്ടിക്കാണിക്കുന്ന പാരൻറ്റ് ഫെയിലിയറും എന്നേ ഞാൻ പറയുള്ളൂ. മനസ്സിലായില്ലേ?
ഇതിങ്ങനെ കുറേ ആൾക്ക് ഇത് ഇതിൻ്റെ ഇതും ഈ പറഞ്ഞ മതം വിൽക്കലും ഹനാൻഷും തമ്മിൽ എന്ത് ബന്ധം? ഹനാൻഷനെ കേട്ട് ഞെട്ടുന്നുണ്ടാവും ചിലപ്പോൾ, എടാ ഞാനെപ്പടാ ഇൻ്റെ കാരണം കൊണ്ട് എന്നുള്ളത്. ആ ചെക്കൻ ലൈഫിൽ ഒരു സൈഡിൽ കരിയറായിട്ടും ഒരു സൈഡിൽ അവൻ്റെ യൂട്യൂബ് വീഡിയോസായിട്ടും അവൻ്റെ ലൈഫ് സ്റ്റൈലായിട്ടും ഒക്കെ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മതം വിറ്റ് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ടൊക്കെ ഹനാൻ ഷാൻ ഇതേപോലെ ഒരു ലൈവിലിരുന്ന് പറയുന്നതൊന്നും ശരിയല്ല മോനെ.
ഹനാൻഷയാണ് നാട്ടിൽ, എൻ്റെ ഞാൻ ഹനാൻഷാൻ്റെ നാട്ടുകാരനാണ്.
ഓ ഓ
ഹനാൻഷാക്ക് പെണ്ണിട്ടുള്ളൂ. കാരണം അവർ
Hanan Shaah എന്ന് പറയുന്നത് എ- എന്താണ് ഈ വ്ളോഗർ എന്ന് പറയുമ്പോൾ?
ഹനാൻ ഹനാൻ Hanan Shaah ഒരു സിംഗറാണ്, മൂവീസിലൊക്കെ.
ട്രാവൽ വ്ളോഗറാ?
നിങ്ങൾക്കാർക്കും ഹനാൻ ഷാനെ അറിയില്ല?
ഓ ഓ ഓ ഓ ശരി, പാട്ടുകാരനാ.
ആളെ വ്ളോഗ്സ് എടുത്താണ്, ആ പാട്ടുകാരനാണ്.
അറിയില്ല, കേട്ടിട്ടില്ല.
ആള് യൂട്യൂബിൽ വ്ളോഗും ചെയ്യുന്നുണ്ട്.
ഉം.
ആളെ വ്ളോഗിൽ വെറും ഈ നന്മ മരം, മറ്റേ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക. ഇന്ന് ആളെ വീഡിയോൻ്റെ ആഡ് എന്ന് പറയുന്നത് ബ്രേസറിൻ്റെ ആഡാണ്. മനസ്സിലായോ? ആളെ വീഡിയോ ആ ബിസ്മി ചൊല്ലണതാണ് ആളെ സബ്ജക്റ്റ്. ഞാൻ അപ്പൊ സോഷ്യൽ മീഡിയ കടന്ന് അങ്ങനത്തെ കുറേ ആളുകളുണ്ട് ബ്രോ. ഇപ്പം ജിമ്മന്മാർ വരെ ജിമ്മന്മാരാവും
അത് ഇസ്ലാമിനെ വിറ്റ് കാശുണ്ടാക്കാനാ ബിസിനസ്. ഇസ്ലാമിനെ വിറ്റ് കാശുണ്ടാക്കുന്നതാ മോനെ.
ബിസ് ആ പക്ഷെ അവർ വിറ്റോട്ടെ, അത് അവരുടെ പേഴ്സണൽ ചോയ്സ്. പക്ഷെ അവർ ഇത് വിൽക്കുമ്പോൾ ബാക്കിയുള്ളവരാണ് ഇസ്ലാമിൻ്റെ വളർന്നു വരുന്ന നല്ല കുട്ടികളാണ് ഇവര്. അപ്പൊ
ഈ വിളിച്ചോ ഏത് മണ്ടനാന്ന് എനിക്കറിയില്ല. ഹനാൻ ഷാൻ്റെ വീഡിയോയിൽ മതം വിൽക്കുന്നുണ്ട്. ആൻഡ് ഇവ മതം വിൽക്കുമ്പോൾ അല്ലെങ്കിൽ മതത്തിനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത ആഡ് കാണിക്കുന്നത് ബ്രേസറിൻ്റെ ആഡ്. എടാ ഈ ആഡ് കാണിക്കുന്നത് യൂട്യൂബാണ്. ഞാൻ പല വീഡിയോസിലായിട്ട് ഇവിടെ വന്നിട്ട് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ അടുത്ത നിങ്ങളെ വീഡിയോയിൽ ആഡ് റൺ ചെയ്ത് റമ്മീൻ്റെയാണ്. യൂട്യൂബ് പണിയുന്നതിന് പാര വയ്ക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? യൂട്യൂബ് നമുക്ക് ഇട്ട് കുത്തും, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ കട്ടപ്പയാവും. അതിന് നമ്മളെന്ത് ചെയ്യാനാ? അതിന് ഹനാൻ ഷാ എന്ത് ചെയ്തു? ഏ ഏതാ ഇവനൊക്കെ എനിക്ക് ഒരു പിടുത്തം കിട്ടും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അന്തം വിട്ട വെടലാളുണ്ടോ ഇവിടെ ഈ മലപ്പുറത്ത്? ഉണ്ടെന്നിപ്പോൾ മനസ്സിലായി ഇവനെ കേട്ടപ്പോൾ. ഈ ഹനാൻ ഷാൻ്റെ വ്ളോഗിൻ്റെ ഒരു വൈബുണ്ട്, ഓക്കെ, ആ ഫാമിലി മൊത്തത്തിൽ ഒരു ബോണ്ടിങ്, ഒരു വൈബ്. പല വീടുകളിലും ഇന്നില്ലാത്ത ഒക്കെ ന്യൂക്ലിയർ ഫാമിലിയാണല്ലോ, ന്യൂക്ലിയറിലും ന്യൂക്ലിയർ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഹനാൻ ഷാൻ്റെ ഫാമിലിക്ക് നോക്കുമ്പോഴത്തേക്ക് ഉപ്പ, ഉമ്മ, Hanan Shah brothers, friends, relatives, ആ നാട്ടുകാർ, ആകെ മൊത്തം ആ ഒരു സാധനമാണ്. ഇപ്പോൾ ഒറ്റപ്പെടൽ പ്രശ്നമുള്ള ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്നവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു ആ ഒരു സിനിമ കണ്ട എഫക്റ്റാ. മനസ്സിലായില്ലേ? ഇതൊരു മറ്റെന്താ പറയുക, മതം വിറ്റതോ അല്ലെങ്കിൽ നന്മമരം, നന്മമരം സാധനം എന്നൊന്നും ഞാൻ ഹനാൻ ഷാനെ പറയില്ല. It's A vibe thing, ഒരു വൈബാണ് ഹനാൻ ഷാൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, കൈൻഡ് ഓഫ് വൈബ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി മൊത്തമുള്ളൊരു ബോണ്ടും വൈബുമാണ്. വൈബെന്നേ അതിന് പറയാൻ പറ്റൂ, ഏ നന്മമരം അതിന് പറയാൻ പറ്റില്ല. ഈവൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവൻ്റെ വ്യൂവേഴ്സ് കാത്തിരിക്കുന്നത് അവൻ്റെ ഈ പറഞ്ഞ റമദാൻ മാസത്തിലുള്ള വ്ളോഗുകൾക്കായിരിക്കും. മനസ്സിലായോ? നോമ്പ് സമയത്തും പെരുന്നാൾ സമയത്തൊക്കെയുള്ള വ്ളോഗിന്.
അതൊക്കെ ഭയങ്കരമായിട്ട് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് കഴിഞ്ഞു പോയ കാലത്തിലുണ്ടായിരുന്ന ഒരു ഫാമിലി സംഗതി കിട്ടാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു വൈബ് വേറെ ആളുടെ ലൈഫിൽ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷത്തിനൊക്കെയാണ്. അല്ലാതെ ഹനാൻ ഷാൻ്റെ വീഡിയോ കണ്ട് ഒരാളങ്ങോട്ട് പെട്ടെന്ന് അഞ്ചു നേരം നിസ്കരിക്കാൻ തൊപ്പിയിട്ട് ഇറങ്ങുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ ഈ Hanan Shaah ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് ഇത് ഈ വിളിച്ചവൻ്റെ പെരേന്ന് ഹനാൻ ഷാനെ കണ്ടുപടി അല്ലെങ്കിൽ ഹനാൻ ഷാക്ക് പെണ്ണ് കിട്ടുന്നുണ്ട് എന്നൊക്കെ ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഇവൻ എന്തോ പ്രശ്നമുണ്ട് വിളിച്ചു, അത്രേ എനിക്ക് പറയുള്ളൂ. ഇവന് കാര്യമായിട്ട് എന്തോ സീനുണ്ട്. ഏ ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ഒരു ക്ലിപ്പിന് ഇതിൻ്റെ ബാക്കിയും കൂടി ഉണ്ട്.
നമ്മളെ പോലത്തെ ആളുകൾ നമ്മളെ പോലത്തെ ആളുകൾ എന്തായി ചീത്ത കുട്ടികളായി മാറുകയാണ് ഇവർ. പ്രത്യേകിച്ച് ഞങ്ങൾ മലബാർ സൈഡിൽ ഇത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ മുസ്ലിം അല്ലാത്ത രീതിയിൽ നട മുസ്ലിമായി ജനിച്ച ആ ഫാമിലിയിൽ ജനിച്ച് മുസ്ലിം അല്ലാത്ത രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവായി വരുന്നത് മല മലപ്പുറത്തൊക്കെ. സീരിയസ്ലി നമ്മൾ ഒരു തിരിഞ്ഞടക്കുന്ന ആളാണ്, നമ്മൾ കഞ്ചാവാണെന്നുള്ള രീതിയിലും ആ രീതിയിലൊക്കെയാണ് സംസാരം വരുന്നത്.
ഉം. ബട്ട്
ഭയങ്കര നെഗറ്റീവാണ് ഇവിടെ. അങ്ങനെ നടക്കാനേ പറ്റില്ല ഇവിടെ. ഇവിടെ വേറെ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളുണ്ടാവും അങ്ങനെ നടന്നാൽ.
ഉം.
നമ്മളെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റാത്തൊരു ഏരിയയാണ് മലപ്പുറം.
ഓക്കെ.
കാരണം മുസ്ലിംസ് ഓവറായതുകൊണ്ടാണ്.
ഉം.
Hanan Shaah ഇതാ ചിറാപുഞ്ചിമയ എന്ന് പറഞ്ഞ പാട്ട് പാടിയ ആള്, ചിറാപുഞ്ചി മയത്ത്, ഇപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ആ പാട്ട് പാടിയ ആളാണ്.
ചിറാപ്പുഞ്ചി മഴയത്ത് ആ പാട്ടല്ലേ?
യെസ് യെസ് അങ്ങനെ ആള് ആളെ കൊണ്ടാണ് ഇപ്പൊ കുടുങ്ങിയത് സത്യം.
ഇപ്പൊ പിടികിട്ടി. ആ, ഓക്കെ, അതാളാണ് പാടിയത്.
ഉം.
ഭാഗ്യം, അയാളൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ കല്യാണം കഴിച്ചുകൊണ്ട് മൂന്നോ നാലോ, ഇപ്പം എത്ര എണ്ണമെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, എത്ര എണ്ണം നമ്മൾ കിട്ടിയത്.
ആള് അങ്ങനത്തെ ഇല്ല, ഇത് ഭയങ്കര പ്രശ്നമാണ്. അവര് ആണ് നാട്ടിലെ മാന്യന്മാര്.
ചെക്കനോടാണ് പറയാനുള്ളത്, എനിക്ക് ഹനാൻ ഷാനെ കൊണ്ട് ഇത്ര പ്രശ്നമാണ്, ഇജ്ജ് മലപ്പുറത്ത് മാറിപ്പോവാ. ഓക്കെ, ഇജ്ജ് മലപ്പുറത്ത് മാറിപ്പോയിട്ട് ഇജ്ജ് കൊച്ചിയിലോ ഇജ്ജ് ബോംബെയിലോ ഇജ്ജ് ബാംഗ്ലൂരോ പോയിക്കോ, എനിക്ക് ഇത്ര സീനാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇജ്ജ് പറഞ്ഞ മലപ്പുറത്തിൻ്റെ സീനുകൾ ഏത്? ഓക്കെ, ഉള്ളേരിയകളിൽ ചില ഫാമിലിയിൽ ചില ആളുകൾ മതത്തിൽ വിശ്വസിക്ക വിശ്വാസം അതൊക്കെ പോയി മതത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരാളെ ചിലപ്പോൾ ആ ഈ എന്താ ഇങ്ങനെ നടക്കുന്നത്, അനക്ക് നൊസ്സാണോ അല്ലെങ്കിൽ അനക്ക് വേറെ എന്തെങ്കിലും സീനാണോ, അനക്ക് വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കലും പിടിക്കലൊക്കെ നടക്കുന്നുണ്ടാവും. മോസ്റ്റ് മെജോറിറ്റി മലപ്പുറത്തുള്ള ആളുകൾ ഒരു കുടുംബത്തിനകത്ത് ഇപ്പോൾ ഒരാൾ മതത്തിൽ വിശ്വസിക്കാതെ അവനവൻ്റെ ഇഷ്ടത്തിന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവന് വലിയ സീനുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? ഒരു വലിയ വിഷയം ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു നാട്ടിൽ മെജോറിറ്റി മുസ്ലിങ്ങളായതുകൊണ്ട് അതിൽ തന്നെ വിശ്വാസികളാവണം എല്ലാവരും എന്നൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ഒരു നാടൊന്നുമല്ല മലപ്പുറം. ഒന്നില്ലെങ്കിൽ വിളിച്ചോ മലപ്പുറത്തല്ല, അല്ലെങ്കിൽ വിളിച്ചോൻ്റെ പെരയിൽ മാത്രമുള്ളൊരു പ്രശ്നമായിരിക്കും ഇത്. ഓക്കെ, ഓൻ്റെ പെരയിൽ മാത്രമായിരിക്കും ഈ ഒരു കുഴപ്പമുള്ളത്. ഓൻ്റെ പെരയിലുള്ള കുഴപ്പം ഇപ്പം മഞ്ഞപ്പിത്തം പിടിച്ചോനെ എല്ലാം മഞ്ഞാന്ന് പറഞ്ഞ പോലെ ഓൻ്റെ പെരയിൽ മാത്രമുള്ള പ്രശ്നമാകുമ്പോൾ ഓരോ നാടിന് മൊത്തം തലയിൽ വെച്ച് കെട്ടാൻ ഇത് നോക്കണ്ട. അങ്ങനത്തെ ഒരു സീൻ മലപ്പുറത്തുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല കുട്ടിയെ.
ഏ അപ്പോൾ മലപ്പുറത്ത് ചില എന്നെപ്പോലുള്ള ഏ പതിരാളുടെ ഇടയിൽ എന്തുണ്ടാവും, ഇതേപോലത്തെ സീനുകളുണ്ടാവും. ഇഷ്ടം പോലെ ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഭയങ്കര കൺസർവേറ്റീവായിട്ട് മതചിന്തയിലൂടെ മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഫാമിലിയിൽ നിന്ന് ഒട്ടും മതചിന്തയില്ല, പടച്ചോനെ ആവശ്യമില്ല, വിശ്വാസമില്ല, തോന്നിയ മാതിരി ഓരോരോ ഇഷ്ടത്തിന് ഓരോരോ വഴിക്ക്, ഇസ്ലാം ഒരു വഴിക്ക് ഓരോരോ വഴിക്ക് ജീവിതമായിട്ട് അങ്ങനെ ജീവിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുടെ ഓരോക്കെ ഓരോ പെരയിലാണ് നിൽക്കുന്നത്. ഒരു വിഷയമല്ല, ഉമ്മയും കുട്ടികളും മക്കളും വാപ്പയായിട്ട് നല്ല സന്തോഷിച്ച് ജീവിക്കുന്നുണ്ട് അവരൊക്കെ. ഏതെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ നാട്ടിലും കാണും, എല്ലാ നാട്ടിലും കാണും അന്ധവിശ്വാസം തലയ്ക്ക് മൂത്ത് പിടിച്ചവർ, അന്ധമായിട്ടൊരു ദൈവത്തിനോ ഒരു റിലീജിയനോ വിശ്വസിച്ച് അതൊന്ന് പണി കിട്ടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ അതുകൊണ്ട് പണി വാങ്ങുന്നവരുണ്ടാവും, പണി കൊടുക്കുന്നവരുണ്ടാവും. അപ്പം എല്ലാ നാട്ടിലും ഉണ്ട്. ഇജ്ജ് മലപ്പുറത്ത് ഇരുന്നുകൊണ്ട് മലപ്പുറത്തിന് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഹനാൻഷയാണ് എൻ്റെ വിഷയം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ. ഇജ്ജ് ഹനാൻഷാൻ്റെ വ്ളോഗൊക്കെ അങ്ങോട്ട് ബ്ലോക്കാക്കി, ഹനാൻഷാനെയും ബ്ലോക്കാക്കി ഇജ്ജ് വിട്ടോ. അല്ലെങ്കിൽ എൻ്റെ പെരക്കാരെ പ്രശ്നമാണ്, ഇജ്ജ് എൻ്റെ പെരയിൽ കൃത്യമായി ചോദിക്കണം, പെരക്കാരെ വിഷയമാണത്, മനസ്സിലായില്ലേ? ഓനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇജ്ജ് ഓനെ പോലെ ആവണം. പിന്നെ ഹനാൻഷ മൊത്തത്തിൽ മലപ്പുറത്തെ അല്ലെങ്കിൽ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് തീരെ ചെയ്തെടുത്തിട്ടൊന്നുമില്ല. ഏ ഇജ്ജ് കാന്തൊന്നുമില്ലല്ലോ, ഇജ്ജ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ വന്ന് ഒട്ടാൻ പെണ്ണുങ്ങൾ. ഏ ഒരു ഒരു ഒരാൾക്ക് നമ്മളോടൊരു അട്രാക്ഷൻ തോന്നുന്ന, ഒരു ഇൻഫാക്ച്വേഷൻ തോന്നുന്ന എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഈ വ്ളോഗറൊന്നുമില്ല, നാട്ടിലാണെങ്കിൽ തന്നെ ആ ഒരു അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ നടക്കണം, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആവണം. അല്ലെ വെറുതെ പെരയിലിരുന്നിട്ട് ഹനാൻഷുള്ള പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയി എത്തപ്പ കാട്ടുക, ഓ മുസ്ലിം വിൽക്കാണ് വ്ളോഗിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഏതാ ഇങ്ങനത്തെ കുറേ കോയന്മാർ, എനിക്കറിയാൻ പാടില്ല. അതങ്ങനെ കുറേ ടീം. എന്തായാലും ഹനാൻഷ ഞെട്ടിയിട്ടുണ്ടാവും എൻ്റെ വർത്താനം കേട്ടിട്ട്, അത് ഉറപ്പാണ് എനിക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, ഏ വിഷയം Hanan Shaah.